ഹായ് ഹലോ. അപ്പം ദേ നമ്മുടെ കുഞ്ഞാപ്പൻ ദേ ഒക്കെ ആയി വരുന്നുണ്ട്. ഇന്നലെ ലൈറ്റായിട്ട് കുറുക്കിയാണ് കൊടുത്തത്. ഇന്ന് ഇച്ചിരി കട്ടിക്ക് കുറുക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി കട്ടിയല്ല, എന്നാലും സ്പൂണിന് കോരി കൊടുക്കാവുന്ന പോലെ കോരിക്കൊടുത്ത് നിബിൾ കുപ്പിയൊക്കെ മാറ്റി കേട്ടോ. ഇപ്പം ചെറിയ സ്പൂൺ കൊണ്ട് ഇച്ചിരി കുറുക്ക് കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും പോലെ തന്നെ ഇച്ചിരി കുറുക്ക് കൊടുക്കും, ഇത്തിരി വെള്ളം കൊടുക്കും. അങ്ങനെ ആൾ വാ വിളിച്ചൊക്കെ വിശപ്പുണ്ടല്ലോ, നല്ല വിശപ്പുണ്ട്. ആൾ വാ വിളിച്ചൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് പേടിപ്പിച്ച്, ഇത് ഇങ്ങനെ ഇടയ്ക്ക് കുറച്ചിങ്ങനെ മേടിച്ച് കഴിഞ്ഞ് വെച്ചു പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുടഞ്ഞങ്ങോട്ട് താഴത്തോട്ട് വീണു. അപ്പം ശരിക്കും പേടിച്ചു പോയി. പിന്നെ മനസ്സിലായി. ശകലം കഴിഞ്ഞപ്പോൾ ആൾ തന്നെ പൊങ്ങി വന്ന് ഇച്ചിരി വെള്ളം ചുണ്ടിലോട്ട് ഒഴിച്ചൊഴിച്ച് കൊടുത്ത് അപ്പോൾ ആ വെള്ളം അങ്ങനെ ഇറക്കി. അത് കഴിഞ്ഞപ്പോൾ ശകലം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറുക്ക് അധികം ആയിട്ട് തൊണ്ടയിൽ കെട്ടിക്കാണുമായിരിക്കും, അല്ലെങ്കിൽ അത് ഇറക്കാനുള്ള സാവകാശമായിരിക്കും ചെയ്തത്. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നും എൻ്റെ വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഇനിയിപ്പം നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ ഇന്ന് വരെ നമുക്ക് പെയ്യാത്ത അതുപോലെ മഴയായിരുന്നു. അപ്പം ഓട്ടോയൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. നമ്മൾ വിളിക്കണ ഏട്ടന് ഓട്ടോ തിരക്കായിരുന്നു. പിന്നെ ബസ്സിനൊന്നും പോകാൻ പറ്റില്ലല്ലോ, അത് കാരണം പോയില്ല. അപ്പോൾ ആഹാരമൊക്കെ കൊടുത്ത ആൾ ഓക്കെ ആയിട്ടിരിക്കണേ. AT ടാബ്ലറ്റും ഞങ്ങൾ തിരക്കിയായിരുന്നു. പക്ഷെ നമ്മുടെ ഹോമിയോയുടെ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിലും മെഡിക്കൽ ഇങ്ങനെ ഫാർമസി ഇല്ല, അത് കാരണം കിട്ടിയിട്ടില്ല. അപ്പം അത് നാളെ തിരക്കിയിട്ട് വാങ്ങിച്ചു കൊടുക്കാം. അപ്പം നാളെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അതാ കണ്ട ആളുകൾ വീണ്ടും സംരക്ഷണടുത്ത് നമ്മൾ അടുപ്പിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പം എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പൊന്നു പോലെ നോക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്നതിനും അപ്പുറം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം thanks for watching. Thank you, thank you so much.